CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിൽ എയ്യങ്കല്ലിൽ കരടിയെ കണ്ടെന്ന് പ്രദേശവാസിയായ കർഷകൻ. വിവരമറിഞ്ഞ് ആദ്യം നാട്ടുകാരും പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമെത്തി പ്രദേശത്തെ തെരച്ചിൽ നടത്തിയെങ്കിലും വന്യജീവിയുടെ സാന്നിധ്യമൊന്നും കണ്ടെത്താനായില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമീപ പ്രദേശമായ വെള്ളോറയിലും കക്കറയിലും പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ സാന്നിധ്യം ഉണ്ടായതിന് പിന്നാലെയാണ് എയ്യങ്കല്ലിൽ കരടിയെന്ന് കരുതുന്ന ജീവിയെ കണ്ടതായി വാർത്ത പരന്നത്. പ്രദേശത്തെ ഏറെ സ്ഥലങ്ങൾ കാട് പിടിച്ചു കിടക്കുകയാണെങ്കിലും കരടി പോലുള്ള ഒരു ജീവി ഇവിടേക്ക് എത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയുകയാണ് വനം വകുപ്പ്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിൽ എയ്യങ്കല്ല് ഭാഗത്ത് ഇന്ന് രാവിലെ 10ഓടെയാണ് ജനങ്ങളെ ആശങ്കയിലാക്കിയ വാർത്ത പരന്നത്. എയ്യങ്കല്ല് രയരോം റോഡിനോട് ചേർന്ന് താമസിക്കുന്ന തൂമ്പുക്കൽ കുര്യന്റെ വീടിന് സമീപത്ത് കരടിയെപ്പോലുള്ള ഒരു ജീവിയെ ആദ്യം കണ്ടത് കുര്യന്റെ ഭാര്യയാണെന്ന് പറയുന്നു. അവർ കുര്യനെ വിളിച്ചു വരുത്തുകയും ഇവരുടെ ശബ്ദം കേട്ട് ജീവി സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന കുന്നിമുകളിലേക്ക് കയറിപ്പോയെന്നുമാണ് കുര്യൻ പറയുന്നത്.
നമ്മൾ ആദ്യം ഒരു ഒച്ച കേട്ടു. അന്നേരം നമ്മൾ പെണ്ണുങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു കറുത്ത ജീവിയായിട്ട് നിൽക്കുന്നുണ്ട് ഈ അടുക്കളയുടെ സൈഡിൽ. ഞാനിപ്പുറത്തോടെ പോയി നോക്കുമ്പോൾ എല്ലാം എന്തോ പോകുന്നുണ്ട്. ഒരു കട എടുത്തെറിയുമ്പോൾ അപ്പുറത്തെ ആ പറമ്പിലേക്ക് ചാടി ഒരു കറുത്ത്, പുലിയുമല്ല, കറുത്ത് നല്ല രോമം, ഫുള്ള് രോമമാണ്. ഒരു ഇത്ര പൊക്കമുണ്ട്, 2 അടി മേലെ പൊക്കമുണ്ട്. മൂന്നാമത് ടെറസിനൊക്കെ കയറി നോക്കുമ്പോൾ ഈ താഴെ നിന്നുണ്ട് നാക്ക് ഫുള്ള് ഇങ്ങനെ നീട്ടുന്നു പുറത്തേക്ക്. എന്നിട്ട് ഞാൻ കണ്ട കരുതി പോകുമ്പോൾ ഇങ്ങനെ പിന്നെ ചാരുവായി അങ്ങോട്ട് നമ്മളെ നോക്കും, പിന്നെ കണ്ടിട്ടില്ല.
വീടിന് പിന്നിലായി തങ്ങൾ കണ്ടത് കരടിയെയാണെന്ന് ഇവർ ഉറപ്പിച്ചു പറഞ്ഞതോടെ നാട്ടുകാരായ ചെറുപ്പക്കാർ സംഘടിച്ച് ഈ പ്രദേശത്തെല്ലാം തിരച്ചിൽ നടത്തി. എന്നാൽ ഏതെങ്കിലും വന്യജീവിയുടെ സാന്നിധ്യം ഇവർക്ക് കണ്ടെത്താനായില്ലെന്നാണ് തെരച്ചിലിന് നേതൃത്വം നൽകിയവർ പറഞ്ഞത്.
സംഭവം നമ്മൾ അയൽവാസി വിളിച്ച് പറഞ്ഞു ഇന്ന കരടി ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണുങ്ങളും കുട്ടികളും പിള്ളേരെല്ലാം കണ്ടു. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരും കൂട്ടി ഞങ്ങളെല്ലാം കൂടെ വന്ന് തിരയായിരുന്നു. തിരയുമ്പോഴത്തേക്ക് ഇതിൽ ഓടിയ പാടും നടന്ന പാടും കാണുന്നുണ്ട്. അവിടെ ഓടിയ പാടും കാണുന്നുണ്ട്, നടന്ന പാടും കാണുന്നുണ്ട്. അപ്പം ടാപ്പ് ചെയ്യുന്നവൻ പറഞ്ഞു ഇതിലെന്തോ പോകുന്ന കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നാട്ടുകാരും കൂട്ടി കയ്യിൽ കമ്പുമായിട്ട് ഇറങ്ങി തിരയാൻ വേണ്ടി നടന്നതാണ്. ഈ കാട് മൊത്തം കയറി ഇതുവരെ കണ്ടില്ല. പോയ പാട് കാണുന്നുണ്ട്, മേലോട്ട് പോയ പാട് കാണുന്നുണ്ട്. അത് ഉള്ളൂ. നമുക്കൊന്നും അറിയത്തില്ല എന്നാ സംഭവം എന്നാ. കരടിയാണോ പൂച്ചയാണോ പന്നിയാണോ എന്ന് നമുക്കറിയത്തില്ല. കരടിയെന്നാ പെണ്ണുങ്ങൾ പറഞ്ഞു. പെണ്ണുങ്ങൾ വ്യക്തമായി കണ്ടത് നാക്ക് നീട്ടി ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നതായിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞ പാടി നാട്ടുകാരും കൂട്ടി വേഗം വന്നു. ഇവിടെ വന്നാലും സംഭവം അതിൻ്റെ മേലെ കയറി ഞങ്ങൾ 10 മിനിറ്റ് വേറെ മേലെ കയറി നോക്കി കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ വടിയെടുത്ത് ഞങ്ങളെല്ലാം കൂടെ വന്ന് ഈ കാടായ കാടെല്ലാം അരിച്ചു ബാക്കി ഒന്നും ഇത് കാണാൻ പറ്റിയിട്ടില്ല. പന്നി പോയ പാട് നടന്നു പോയ പാട് കാണുന്നുണ്ട്. കരടിയാണോ എന്താ നടന്നു പോയ പാട് കാണുന്നുണ്ട്. കരിയിലിറക്കി എന്നെ കാട് ഇളക്കിയിട്ട് പോയ പാട് കാണുന്നുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും നമുക്കറിയില്ല.
നിരവധി വീടുകളുള്ള ഈ പ്രദേശത്തോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന ഏക്കറുകളോളം സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്താൻ സാധിച്ചില്ല. നാട്ടുകാർ വിവരം നൽകിയതനുസരിച്ച് വെള്ളോറ ഭാഗത്ത് പട്രോളിംഗ് നടത്തുകയായിരുന്ന വനപാലക സംഘം സ്ഥലത്തേക്കെത്തി.
Taliparamba forest range officer P രതീശന്റെ നേതൃത്വത്തിലെത്തിയ സംഘം കരടിയെ കണ്ടെന്ന് പറഞ്ഞ പ്രദേശത്ത് ഏക്കറുകളോളം സ്ഥലത്ത് തിരച്ചിൽ നടത്തി. എന്നാൽ അവർക്കും ഏതെങ്കിലും വന്യജീവിയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. റിസർവ് വനമേഖലയുണ്ട്, തൊട്ടടുത്ത് തന്നെ കർണാടക വനമേഖലയുണ്ട്. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സാധ്യത ഇത്തരം ഒരു ജീവി വരാനുള്ളത്?
ഇത്ര ദൂരത്തൊന്നും വരാനുള്ള സാധ്യത പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഈ ഒരു അവസരം കാണാത്ത ഒരു സാധനമാണിത്. നമ്മൾ നോക്കട്ടെ, പരിധി നോക്കട്ടെ എന്തെങ്കിലും രീതിയിൽ.
കരടിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി വാർത്ത പുറത്തു വന്നതോടെ നാട്ടുകാരായ നിരവധി പേർ ഇവിടേക്ക് വന്നു. ഇതേസമയം എയ്യങ്കല്ലിന്റെ മറ്റൊരു ഭാഗത്ത് CHERUPUZHA പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലും തിരച്ചിൽ നടത്തിയിരുന്നു. ഏതാനും മാസം മുമ്പ് പ്രാപ്പോയിലും പരിസര പ്രദേശങ്ങളിലും ബ്ലാക്ക് മാൻ എന്ന പേരിൽ അജ്ഞാതനെത്തി ആളുകളെ ഭയപ്പെടുത്തിയിരുന്നു. നാട്ടുകാരും പോലീസും തുടർച്ചയായി നിരീക്ഷണം നടത്തി ബ്ലാക്ക് മാന്റെ സാന്നിധ്യം ഇല്ലാതാക്കിയതിന് പിന്നാലെ ആക്രമണകാരിയായ വന്യജീവിയുടെ സാന്നിധ്യം ചർച്ചയായത് നാട്ടുകാർ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. CCNET news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.